മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ kerala ത്തിലെ തീവ്ര ചിന്താഗതിക്കാരുടെ, ജിഹാദികളുടെ, ഇടതുപക്ഷത്തിന്റെ പോസ്റ്റർ ബോയ് ആയിട്ടുള്ള vedan തകർന്നങ്ങ് തരിപ്പണമായല്ലോ. അല്ല, vedan സാധാരണ ഒരു ലഹരി കേസിലോ അങ്ങനെ ഏതൊരു കേസിലും പിടിക്കപ്പെട്ട് ഈ രംഗത്തെത്തിയാലും എത്തരത്തിലാ പറയാറുള്ളത്? ആ ലഹരിയൊക്കെ ഒന്ന് ഉപയോഗിക്കാറുണ്ട്, പക്ഷെ നിങ്ങളാരും എന്നെ ഒന്നും അനുകരിക്കണ്ട. ആ രീതിയിൽ പറയുമ്പോ വീണ്ടും മൊണ്ണകളായിട്ടുള്ള ആളുകളോ ഭയങ്കരം അങ്ങനെ കൈയടിച്ച് മുന്നോട്ട് പോകും. എന്തുകൊണ്ടാണ് എന്ത് നെറികേട് ചെയ്തിട്ടോ വേടന് നമ്മുടെ kerala ത്തിലെ വലിയ സ്വീകാര്യത? ഒരൊറ്റ കാരണം, ഹിന്ദു മതവിശ്വാസത്തെ നിരന്തരം അധിക്ഷേപിക്കും, അതേപോലെ തന്നെ പലസ്തീൻ പൊക്കിപ്പിടിക്കും, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ തോന്നിയത് വിളിച്ചു പറയും, അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് അപമാനിക്കും, കപട ദേശവാദി എന്ന് പറയും, വാളെടുത്തവൻ എന്ന് പറയും. അങ്ങനെ തോന്നിയത് നമ്മുടെ പ്രധാനമന്ത്രിക്കെതിരെ നിരന്തരം പറയും. ജാതിയും മതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉയർത്തുന്നവനാണ് എന്ന് വിളിച്ചു പറഞ്ഞിട്ട് നേരെ പലസ്തീന നമ്മുടെ kerala ത്തെ പൊക്കി പിടിക്കുക. പലസ്തീൻ കൊടി, പലസ്തീന്റെ കഫിയ. അല്ല, പലസ്തീൻ പൊക്കി പിടിക്കുന്നതിൽ എന്ത് ജാതിയുമായി ബന്ധപ്പെട്ട് എന്ത് മാറ്റമാണ് ഇവിടെ കൊണ്ടുവരാൻ ഈ vedan ശ്രമിക്കുന്നത്? മറ്റൊന്നൊരു യാസർ അറഫാത്ത് പൊക്കി പിടിക്കുന്ന ഓരോ ആളുകളാ. ഈ യാസർ അറഫാത്ത് ജാതിയായിട്ട് എന്ത് ബന്ധ? നല്ല ഒന്നാം തരം ഒരു തീവ്രവാദിയാണ് ഈ പറയുന്ന യാസർ അറഫാത്ത് ഒക്കെ. എന്തുകൊണ്ടാണ് ഇത് വിളിച്ചു പറയുന്നത്? വളരെ വ്യക്തമാണ്. ഈ യാസർ അറഫാത്തും കൂട്ടരും പലസ്തീനിൽ നിന്ന് ഈ പറയുന്ന ലബനാനിലേക്ക് പോകുന്ന സമയത്ത് ആ ലബനാനിൽ എത്തിയത് മുതലാണ് ലബനാൻ എന്ന സുന്ദരമായ മിഡിൽ ഈസ്റ്റിലെ പാരീസ് എന്നറിയപ്പെടുന്ന ലബനാന് തകർന്നങ്ങ് തരിപ്പണമായതും ഒരു ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യമായിരുന്ന ലബനാനെ ഒരു തീവ്രവാദ ഭീകരവാദ ഹിസ്ബുള്ള പോലെയുള്ളൊരു സംവിധാനം ഇന്ന് ഭരിച്ച് മുന്നോട്ട് പോകുന്നതോ ഒരു ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യമായിരുന്നു ലബനാൻ. ആ ലബനാനെ തകർത്തവനാണ് ഈ യാസർ അറഫാത്ത്. യാസർ അറഫാത്തിന്റെ ലബനാനിലേക്കുള്ള കടന്നുകയറ്റത്തോടു കൂടിയിട്ടാ ലബനാനൊക്കെ നശിച്ചു തുടങ്ങിയത്. പാരീസ്, അതായത് സഞ്ചാരികളുടെ പറുദീസയായിരുന്നു ലബനാന്. ആ യാസർ അറഫാത്തിനെയും ഇവിടെ vedan പൊക്കി പിടിക്കൂ. ഇവിടെ vedan എന്തൊക്കെയാ പൊക്കി പിടിക്കുന്നത്? നല്ല ഒന്നാം തരം തീവ്രവാദി. നമ്മുടെ kerala ത്തിലെ ജിഹാദികൾക്ക് എന്താണോ വേണ്ടത് അത് മാത്രമല്ല നിരന്തരം പൊക്കിപ്പിടിച്ചത്. ജയ് ശ്രീരാം വിളിച്ചാൽ ആളെ കൊല്ലാൻ പോവുക എന്നൊക്കെ പറയാറുള്ളത്. ആ ഞാൻ ആ ജയ് ശ്രീരാം വിളിച്ച ആളെ കൊല്ലാൻ പോകുന്നതേ കണ്ടിട്ടുള്ളൂ എന്ന്. ഏതാളെ കൊല്ലുന്നതാ vedan കണ്ടിട്ടുള്ളത്? അങ്ങനെ നമ്മുടെ kerala ത്തിലെ തീവ്ര ചിന്താഗതിക്കാർക്ക്, ജിഹാദികൾക്ക് വേണ്ടി നിരന്തരം നിലപാടെടുത്ത് വലിയ സ്വീകാര്യത നേടി എന്നിട്ട് വലിയ റോൾ മോഡലാക്കുക. പച്ചത്തെറി വിളിക്കാറില്ലേ ഈ vedan സ്റ്റേജിൽ നിന്ന്? ഇപ്പൊ ലേറ്റസ്റ്റ് എന്താ വന്നത്?
ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന വാർത്തയാ. അതുമായി ബന്ധപ്പെട്ട് കേസുമായി ബന്ധപ്പെട്ട് വാർത്തകളാണ് നമ്മുടെ മാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഒരുപാട് ആളുകൾ ന്യായീകരണം ഇതിനോടകം തന്നെ തുടങ്ങി. ജിഹാദികളും തീവ്രചിന്താഗതിക്കാരും മൗദൂദികളും രംഗത്തെത്തിക്കഴിഞ്ഞു. വലിയ രീതിയിൽ പ്രീണനം. ഈ പറയുന്ന vedan അങ്ങനെയാണ്, vedan ഇങ്ങനെയാണ്. ഞാനൊരു ഉദാഹരണത്തിന് ഒരു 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 ഇവരെ ഒന്ന് മൗദൂദികൾ മുന്നോട്ട് വെക്കുന്ന ഒരൊറ്റ കാര്യം. 2021 മുതൽ 2023 വരെ പ്രണയം, social media യിൽ ഉൾപ്പെടെ ഒന്നിച്ചുള്ള വീഡിയോകൾ. 2023 പ്രണയബന്ധം അവസാനിപ്പിക്കുന്നു. ഇത് വർഷം 2025 vedan മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ തയ്യാറെടുപ്പുകൾ നടത്തുന്ന ഈ സമയത്ത് കേസ് കൊടുക്കുന്നു. ബൈ the by, കുറച്ച് ദിവസം വേടനെ നാറ്റിക്കാമെന്നല്ലാതെ പരസ്പര സമ്മതത്തോടെയുള്ള ബന്ധം പിന്നീട് ബലാത്സംഗമായി ഉന്നയിച്ചാൽ കോടതി ഇപ്പോൾ പരിഗണിക്കുന്നതല്ല. ചിലപ്പോൾ വാദിക്ക് ശിക്ഷയും കിട്ടും. നല്ല ഒന്നാം തരം ഒരു മൗദൂദിയുടെ പോസ്റ്റാ. ഓരോ ആളുകളും ചിന്തിക്കണം, ഇവിടെ ഹിന്ദു മതവിശ്വാസത്തിനെതിരെ, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ആരെന്ത് വിളിച്ചു പറഞ്ഞാലും, അവരെ പീഡിപ്പിച്ചാലും, അവരെ ലഹരി ഉപയോഗിച്ചാലും, തെളിവ് സഹിതം kerala സർക്കാർ പിടിച്ചാലും അവരെ പൊക്കി നടക്കാൻ ഇമ്മാതിരി ഊളകളുണ്ടാവും ഒരുപാട് ആളുകൾ. ഈ ഒരു കേസ് വളരെ വ്യക്തമാ. വിവാഹം കഴിക്കാമെന്ന വാഗ്ദാനം കൊടുത്ത് കൃത്യമായിട്ട് പീഡിപ്പിച്ചു. അതിന്റെ മൊഴികളൊക്കെ തന്നെ, അതുമായി ബന്ധപ്പെട്ട് പെൺകുട്ടി പറഞ്ഞ വിവരങ്ങളൊക്കെ തന്നെ ഇപ്പോ മാധ്യമങ്ങളിലൂടെ കണ്ടോണ്ടിരിക്കുന്നു. അതിൽ വളരെ വ്യക്തമായിട്ട് സമ്മതമില്ലാതെ കടന്നു പിടിച്ചു എന്നുള്ളത് വ്യക്തമായിട്ട് പരാതിയിലുണ്ട്. വിവാഹ വാഗ്ദാനം നൽകിയിട്ട ഇത്തരത്തിൽ ചെയ്തിട്ടുള്ളത്. ഈ വേടനെതിരെ ഉയരുന്നത് ഇത് ആദ്യത്തേതൊന്നുമല്ല. 2021 തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു ഫേസ്ബുക്കിൽ വന്നിട്ടുള്ള ഒരു പോസ്റ്റ് ഉണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. എത്രത്തോളം വളരെ വലിയ നീചമായിട്ടാണ് vedan മുന്നോട്ട് പോകുന്നത് എന്നതിന്റെ മറ്റൊരു ഉദാഹരണം കൂടെ ഞാനത് വായിച്ചു കേൾപ്പിക്കാം. vedan എന്ന റാപ്പറെ പറ്റി ഒന്നിൽ കൂടുതൽ സ്ത്രീകൾ മോശം അനുഭവം പങ്കുവച്ചിരിക്കുന്നു. ഇദ്ദേഹം പ്രസിദ്ധനായ ഒരു കലാകാരനായതുകൊണ്ടും കുറെ ആരാധകരുള്ളത് കൊണ്ടുമാണ് ഇത്തരം ഒരു പ്ലാറ്റ്ഫോമിലൂടെ കാര്യം പറയുന്നത്. വേടനുമായി ഇടപെട്ടിട്ടുള്ള സ്ത്രീകൾ താഴെ പറയുന്ന മോശം അനുഭവങ്ങൾ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, സ്കോട്ട് ചെയ്ത് തരട്ടെ എന്നുള്ള ചോദ്യങ്ങൾ സാധാരണ സംസാരത്തിനിടയിൽ അല്ലെങ്കിൽ പരിചയപ്പെട്ട് കഴിഞ്ഞാലുടൻ ചോദിക്കുക. രണ്ട്, മദ്യപിച്ചിരിപ്പിക്കുന്നതായ സമയത്ത് സെക്സിന് വേണ്ടി സമീപിക്കുക. ഉമ്മ വെക്കാൻ പോലും താല്പര്യമില്ല എന്ന് പലതവണ വ്യക്തമാക്കിയതിന് ശേഷവും. മൂന്ന്, സെക്ഷലായ ബന്ധത്തിന് താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിന് പിന്നെയും സമീപിക്കുക. നാല്, സെക്സ് പറയുമ്പോൾ വേദന ഉണ്ട് എന്ന് പറഞ്ഞാലും അത് നിർത്താതെ കൂടുതൽ വേദന ഉണ്ടാക്കുന്ന തരത്തിൽ തുടരുക. അഞ്ച്, തങ്ങൾ തമ്മിൽ സെക്സ് നടന്നിരുന്നു എന്ന് കൂട്ടുകാരോട് കള്ളം പറയുക.
6, സെക്ഷൽ റിലേഷൻഷിപ്പിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് തെറ്റായ കഥകൾ സൗഹൃദ വലയങ്ങൾ പ്രചരിപ്പിക്കുക. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങള് vedan എന്ന റാപ്പറെ പറ്റി ഒന്നിൽ കൂടുതൽ സ്ത്രീകൾ മോശം അനുഭവം പങ്കുവച്ചിരിക്കുന്നു. ഇത് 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 ഒരുപാട് social media യിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊന്നും തീവ്ര ചിന്താഗതിക്കാർക്കോ ജിഹാദികൾക്കോ ഈ പറയുന്ന വേടനെ പോസ്റ്റർ ബോയ് ആയി പൊക്കി നടക്കുന്ന ആളുകൾക്കോ ബാധിക്കാതെ ഈ ഒരു ഉളുപ്പുമില്ലാതെ വേടനെ പൊക്കി നടക്കുക. അതായത് ഇവന്മാർക്കൊന്നും മക്കളൊന്നുമില്ലേ? വളരെ ലളിതമായിട്ടുള്ള ചോദ്യ. ലഹരി ഉപയോഗിക്കുന്ന സ്ത്രീകൾക്കെതിരെ വളരെ മോശമായ രീതിയിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന ഇത്തരം ആളുകളെ ഇനി എന്ത് തീവ്ര ജിഹാദികളാണെങ്കിലോ അവർക്കിതൊന്നും ഒരു പ്രശ്നമില്ല എന്നുള്ളല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്? നിങ്ങൾ ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇയാളെയൊക്കെ ഈ വേടനെയൊക്കെ എന്തിനാണ് ഇങ്ങനെ പൊക്കിപ്പിടിച്ച് നടക്കുന്നത്? നമ്മുടെ പൊതുസമൂഹത്തിന് അതൊരു അപകടമാണ്. സ്റ്റേജിൽ കയറി പച്ചത്തെറി വിളിക്കുക, ലഹരി ഉപയോഗിക്കുന്നു എന്ന് പരസ്യമായിട്ട് സമ്മതിക്കുക, എന്നിട്ട് അതിനെ സർക്കാർ പോലും പ്രൊമോട്ട് ചെയ്യുക, പ്രോഗ്രാമുകളിലേക്ക് ക്ഷണിക്കുക. ഇപ്പൊ ഒരു പീഡന പരാതി വന്നിരിക്കുന്നു, അത് വളരെ വ്യക്തമായിട്ട് ആ പെൺകുട്ടി കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. എന്നിട്ടും വേടനെ വലിയ രീതിയിൽ social media യിൽ പിന്തുണ വരുന്നു. നമ്മുടെ kerala എത്രത്തോളം അപകടകരമായിട്ടുള്ള അവസ്ഥയിലാണ് മുന്നോട്ട് പോകുന്നത് എന്ന് സകല ആളുകളും തിരിച്ചറിയുക.